വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
ചോക്കാടങ്ങാടിയിൽ കെട്ടിട ഉടമകളുടെ നടപടിക്കെതിരെ നാട്ടുകാർ രംഗത്ത്. മലയോര ഹൈവേ ചോക്കാടങ്ങാടിയിൽ നിർമ്മാണം തടസ്സപ്പെട്ടതാണ് കെട്ടിട ഉടമകൾക്കെതിരെ സംഘടിതമായി രംഗത്ത് വരാൻ കാരണം. കയ്യേറ്റങ്ങളും അനധികൃത നിർമ്മാണങ്ങളുമെല്ലാം പൊളിച്ചു നീക്കണമെന്നും സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രകടനവുമായി എത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് മാർച്ച്.
ഗേറ്റിനുള്ളിലേക്ക് കുറച്ച്
പ്രതിഷേധമല്ല, പ്രതിഷേധമല്ല.
അതിന്റെ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ നോക്കിയ സമയം കഴിയും. ചോക്കാടിനെ സംബന്ധിച്ചിടത്തോളം രണ്ടു വർഷത്തോളമായി ഇവിടെ റോഡ് പണി തുടങ്ങി. ഇപ്പോൾ റോഡ് പണി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം ചോക്കാട്ടങ്ങാടിയിലുണ്ട് ഇപ്പോ. പിന്നെ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കും.
പന്ത്രണ്ട് മീറ്ററുള്ള അലൈൻമെന്റ് പോയിക്കോട്ടെ, പക്ഷേ റവന്യൂ ഭൂമി നമ്മളത് എടുത്തിട്ട് നമ്മളത് നമ്മളെ റവന്യൂ ഭൂമിയാക്കി മാറ്റണം.
സർവകക്ഷി കൂടി അന്നെടുത്ത ഒരു തീരുമാനം അവിടെ ഇന്നലെ നടപ്പായിട്ടുണ്ട്. ഏഹ് അവരേതെങ്കിലും ഒരു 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 പേഴ്സണൽ വ്യക്തി ഇതിന്റെ
റവന്യൂ ഭൂമി ആ സംഗതി അത് അത് രണ്ടും ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ തക്ക രൂപത്തിൽ നമുക്കറിയാം. നമുക്ക് നമ്മളങ്ങാടിയിൽ ചിലപ്പോൾ പതിനഞ്ച് മീറ്റർ പതിനാറ് മീറ്റർ വീതിയുള്ള സ്ഥലം വരെ ഉണ്ട്. എന്നാൽ ചില സ്ഥലത്ത് പന്ത്രണ്ട് തികയാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞതും അങ്ങനെ തന്നെ. പക്ഷേ ഒരാളുകൾ പണി തുടങ്ങിയതെങ്ങില്ല. നമ്മൾ അന്ന്
പത്ത് വർഷത്തോളമായി പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച അഴുക്കുചാലും പതിറ്റാണ്ടുകൾക്ക് മുൻപ് വൈദ്യുതി ബോർഡ് സ്ഥാപിച്ച പോസ്റ്റ് ഉൾപ്പെടുന്ന സ്ഥലവും കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച ടെലഫോൺ പോസ്റ്റുകൾ നിൽക്കുന്ന സ്ഥലങ്ങളുമെല്ലാം കെട്ടിട ഉടമകളുടേതായി മാറിയിരിക്കുകയാണ്. മലയോര ഹൈവേയുടെ പുതിയ അലൈൻമെന്റിലാണ് ഈ വിചിത്രമായ സംഗതികൾ ഉണ്ടായിട്ടുള്ളത്. യൂട്ടിലിറ്റി സ്പേസിന് പോലും സംവിധാനമുണ്ടാക്കാൻ കഴിയാത്ത വിധമായി ചോക്കാട് അങ്ങാടി മാറുമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. സർക്കാരിന്റെ സ്ഥലം പൂർണ്ണമായി അളന്നു തിരിച്ച് സംരക്ഷിക്കണമെന്നും നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്കും നാട്ടുകാർ പരാതി അയച്ചു. വിവിധ കക്ഷി നേതാക്കളായ K T Mujeeb, K Kabeer, P Siddique, C Shihab, Painattil Ashraf, P Abhilash, K Jayaraj, ward മെമ്പർമാരായ കെ ഷാഹിന ബാനു, എം അൻവർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കാളികാവ് എസ് I Illikkal Anwar സാദത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ സുരക്ഷയും ഒരുക്കി.
അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റി അതിനുശേഷം നമുക്ക് എത്രയാണോ റോഡ് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് റോഡ് പണി തുടങ്ങാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ആവശ്യം ഇവിടെ ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ
റോഡിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നടക്കേണ്ട രീതിയിൽ, അതായത് ഇപ്പോൾ പന്ത്രണ്ട് മീറ്ററിനാണ് ഇന്നലെ പണിയെടുത്തിരുന്നത്. ആ പണിയെടുക്ക ആ പണി പോലും തടസ്സം വന്ന് തടസ്സപ്പെടുത്തി. ആ പന്ത്രണ്ട് മീറ്ററിലേറെയുള്ള സ്ഥലങ്ങളും പന്ത്രണ്ട് മീറ്ററുള്ള സ്ഥലങ്ങളുണ്ട്. അതെന്തായാലും തീർച്ചയായിട്ടും അതൊക്കെ നിർബന്ധമായിട്ടും നാട്ടുകാർ സംഘടിപ്പിച്ച് അത് ഒറ്റ കെട്ടായിട്ട് തന്നെ ഞങ്ങളിതിനെ തീരുമാനമെടുത്തുകൊണ്ട്
പഞ്ചായത്തിലേക്ക് ചോക്കാടിലെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു പരാതി കൊടുക്കാൻ വന്നിട്ടുള്ളത് ചോക്കാട് അനധികൃതമായ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഞങ്ങൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടി എന്ന നിലക്ക് കലക്ടർക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങൾ ഈ പരാതിൻ്റെ കോപ്പി അയക്കും. ഇവിടെ പിന്നെ ചോക്കാടിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ വളരെ ദുഷ്കരമായ യാത്ര ചെയ്യാൻ പറ്റാവുന്ന റോഡാണ്. ആ റോഡിൻ്റെ വികസനം മുരടിപ്പിന് എതിരെ നിൽക്കുന്നവർക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും.
News bureau, Chokkad.